അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ബിസിനസ്സിൽ പൊതുവെയും കുടുംബ ബിസിനസ്സുകളിൽ, ഫാമിലി ബിസിനസ്സുകളിൽ പ്രത്യേകിച്ചും കാണപ്പെടുന്ന ചില പ്രവണതകളെ കുറിച്ചാണ്. ഒരു സാങ്കല്പിക ഒരു എൻവയോൺമെന്റിലൂടെ നമുക്ക് കടന്നു പോകാം. അച്ഛനാണ് ബിസിനസ് സാമ്രാജ്യം ആരംഭിച്ചത്, അത് പടുത്തുയർത്തി, അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം കൊണ്ടാണ് പടുത്തുയർത്തിയത്. അദ്ദേഹം വളരെ സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഈ കാണുന്ന ബിസിനസ് സാമ്രാജ്യം മുഴുവൻ അദ്ദേഹം കെട്ടിപ്പടുത്തത് പൂജ്യത്തിൽ നിന്നാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നാണ്. ഇപ്പൊ തുടക്കം മുതലും പിന്നെ മുന്നോട്ടുള്ള യാത്രയിലും കൂടെ നിന്നവരെ ആരെയും അദ്ദേഹം കൈവിട്ടില്ല. അദ്ദേഹത്തിന് ആധുനിക മാനേജ്മെന്റ് സയൻസ് ഒന്നും അറിഞ്ഞുകൂടാ, പക്ഷെ പുതിയ മാനേജ്മെന്റ് ടാക്ടിക്സ് തന്ത്രങ്ങളൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ഒന്നറിയാം, കൂടെ നിന്നവന്റെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കണം എന്നറിയാം. അവരുടെ രക്തവും വിയർപ്പും അധ്വാനവും തൻ്റെ വളർച്ചയിൽ കുറച്ചൊന്നുമല്ല സഹായിച്ചിട്ടുള്ളതെന്നത് അദ്ദേഹത്തിന് വളരെ വ്യക്തമായ ബോധമുണ്ട്. അദ്ദേഹത്തിന്റെ ചില രീതികൾ തന്നെ അങ്ങനെ ആയിരുന്നു. കാറിൽ വന്നിറങ്ങിയാൽ നേരെ മുറിയിലോട്ട് കയറി AC ഒക്കെ ഇട്ട് കറങ്ങുന്ന കസേരയിലിരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നില്ല. വന്നിറങ്ങുമ്പോൾ ആദ്യം കാണുന്ന സെക്യൂരിറ്റിയോട് മുതൽ എല്ലാവരോടും കുശലം പറയും, ലോഹ്യം ചോദിക്കും, മക്കളുടെ പഠിത്ത കാര്യവും കല്യാണ കാര്യവും ഒക്കെ സംസാരിക്കും. എന്നാൽ ഇതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിലയൊട്ടും കുറഞ്ഞില്ല ആൾക്കാരുടെ മുമ്പിൽ, ബഹുമാനത്തിനൊട്ടും തന്നെ കോട്ടം തട്ടിയില്ല. വ്യക്തിപരമായ അത്യാവശ്യങ്ങൾ പറയാൻ അദ്ദേഹത്തെ ഏത് സമയത്തും ആൾക്കാർക്ക് കാണുന്നതിന്, ജീവനക്കാർക്ക് കാണുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ആവശ്യങ്ങൾക്ക് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം കഴിയുന്നത്ര പരിഹാരവും കാണുമായിരുന്നു. ഇപ്പൊ ജീവനക്കാർ സ്വന്തം ആരോഗ്യവും സുരക്ഷയും ഒന്നും നോക്കാതെ തന്നെ പണിയെടുത്ത് അവരുടെ ആ കമ്മിറ്റ്മെന്റ്, അവരുടെ പ്രതിബദ്ധത, തൊഴിലുടമയോടുള്ള ആ പ്രതിബദ്ധത കാട്ടി. ഇതൊക്കെ തന്നെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ബിസിനസ് വിജയത്തിന്റെ പ്രധാന കാരണം. ഈ സാഹചര്യത്തിൽ ബിസിനസ്സൊക്കെ നോക്കി നടത്താനായിട്ട് അദ്ദേഹം ഏക മകനെ തന്നെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. അപ്പൊ മകനെ വിദേശത്തയച്ച് മാനേജ്മെന്റ് പഠിപ്പിച്ചു. പ്രായമായപ്പോൾ അതിൻ്റെ ചുമതലകളൊക്കെ ഓരോന്നോരോന്നായിട്ട് അദ്ദേഹത്തിന് മകനെ കൈമാറി. അപ്പൊ ഞാൻ വളർത്തിയെടുത്ത ആ ബിസിനസ് കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി ഉള്ളവർ നോക്കി നടത്താൻ ഒരാൾ വേണം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. അച്ഛൻ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ തന്നെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് മകൻ ആരംഭിച്ചത്, മകൻ മുന്നോട്ട് പോയത്. പതുക്കെ പതുക്കെ ഈ മകന്റെ സുഹൃത്തുക്കള്, പല ബിസിനസ് ബന്ധങ്ങളുള്ള പല ഇടനിലക്കാരും കൺസൾട്ടന്റുമാർ, ഇങ്ങനെ പലരും അദ്ദേഹത്തിന്റെ കൂടെ കൂടുകയും ബിസിനസ്സിൽ ഇടപെട്ട് തുടങ്ങുകയും ചെയ്തു. അപ്പൊ പുതിയ പുതിയ ഉപദേശങ്ങളൊക്കെ നാല് ഭാഗത്തു നിന്നും വന്നു. അപ്പൊ അതുവരെ ഉള്ളവരെ അകറ്റി നിർത്തുക എന്നുള്ളൊരു സമീപനമാണ് പൊതുവെ സ്വീകരിക്കപ്പെട്ടത്. ഇതുവരെ ഉണ്ടായിരുന്നവരെയൊക്കെ മാറ്റി നിർത്തണം എന്നുള്ള ഒരു സമീപനമാണ് അവിടെ സ്വീകരിക്കപ്പെട്ടത്. ഒരു മുദ്രാവാക്യം തന്നെ വന്നു, പഴമയിൽ നിന്നും പുതുമയിലേക്ക് എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം തന്നെ വന്നു. അപ്പൊ പഴമയിൽ നിന്ന് പുതുമയിലേക്കുള്ള മുദ്രാവാക്യം എന്താണ്?
എല്ലാ പഴകി തുരുമ്പിച്ച രീതികളും സമ്പ്രദായങ്ങളൊക്കെ മാറണം. പഴയ അച്ഛൻ്റെ പഴയ രീതികളെല്ലാം മാറണം. ഈ പുസ്തകത്തിൽ MBAക്ക് പഠിച്ചപ്പോഴും ഒക്കെ പുസ്തകത്തിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലേ? അപ്പം അതെല്ലാം പ്രാവർത്തികമാക്കണം. പുതിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രാബല്യത്തിലാവണം. അതിന് നിലവിലുള്ള വ്യവസ്ഥിതി ഒട്ടും തന്നെ അനുകൂലമല്ല. എന്ന് പരിഷ്കരണവാദിയായ മകനല്ലേ, അപ്പൊ മകൻ അങ്ങനെ തീരുമാനിച്ചു. ഇത് ഇപ്പോഴത്തെ സ്ഥിതിയൊന്നും പോരാ, പുതിയ പുതിയ മെഷീനറി വരുത്തണം, കൂടുതൽ യന്ത്രസാമഗ്രികളൊക്കെ വാങ്ങണം, കൂടുതൽ മോഡേണൈസേഷൻ നടപ്പാക്കണം, ആധുനികവൽക്കരണം കൂടുതലായിട്ട് നടപ്പാക്കണം, വളരെ വിപുലമായിട്ടുള്ള മാർക്കറ്റിംഗ് വേണം. ഇപ്പൊ പരസ്യങ്ങളും സ്പോൺസർഷിപ്പും ഇതിനൊക്കെയായി കൂടുതൽ പരസ്യങ്ങൾ വേണം, സ്പോൺസർഷിപ്പ് വേണം. അപ്പൊ ഇതിന് എന്താ വേണ്ടത്? കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ നിയമിക്കണം. ഇങ്ങനെ പലതരത്തിലുള്ള വിപുലീകരണത്തിന്, വൈവിധ്യവൽക്കരണത്തിന്, ആധുനികവൽക്കരണത്തിന് ഒക്കെ പദ്ധതി തയ്യാറായി. അപ്പൊ പദ്ധതി തയ്യാറാക്കുന്നതിനൊക്കെ ഇപ്പോൾ ആളുണ്ട്. പദ്ധതി സ്വയം തയ്യാറാക്കുന്നതല്ല, ഏത് പദ്ധതി തയ്യാറാക്കി തരാൻ ആളുണ്ട്. റെഡിമെയ്ഡ് പ്രോജക്ട് റിപ്പോർട്ട് കയ്യിലുള്ളവരുണ്ട്. അപ്പൊ പൈസ കൊടുത്താൽ മതി, അച്ഛനെ അമ്മയെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും കിട്ടുന്ന ഒരു കാലമാണല്ലോ അത്. അപ്പൊ അതനുസരിച്ച് നമ്മളിപ്പോ എന്താണ് ചെരുപ്പിനനുസരിച്ച് കാല് മാറ്റി വെക്കുന്ന രീതിയിലായപ്പോലും പ്രോജക്ട് റിപ്പോർട്ടുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ശരിയായി. അപ്പൊ അത് ശരിയായി. അത് ശരിയായപ്പം ഇതിനൊക്കെ പണം എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ള ചോദ്യമായി. അതിനല്ലേ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളത് എന്നാണ് ചോദ്യം. അവരെ ബാങ്കുകാരുടെയും മറ്റ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയൊക്കെ വരവും പോക്കും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, ആദ്യം അവരിടപെടുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുക? ഈ ലോൺ അവർ വെറുതെ നൽകും, ഒരു കുഴപ്പമില്ല, ചുമ്മാ ഇങ്ങനെ അപ്രോച്ച് ചെയ്താൽ മാത്രം മതി എന്നുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ടും മറ്റു കാര്യങ്ങളും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ തുടക്കത്തിൽ. അവസാനമാണ് അതിനോട് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോഴാണ് കാര്യം മനസ്സിലായത്, ഈടില്ലാതെ ആരും കടം തരില്ല. അപ്പം ഈട് കൊടുക്കാമെന്ന് വിചാരിച്ചു, അപ്പൊ ഈട് കൊടുക്കുന്നു. ഈട് കൊടുക്കുമ്പോൾ എന്തായി? ബ്ലാങ്ക് ചെക്ക് കുറച്ച് വേണം, അതിനകത്ത് കുറെ ബ്ലാങ്ക് ചെക്കുകളിലൊക്കെ ഒപ്പിട്ട് കൊടുക്കണം. അപ്പൊ അതുപോലെ തൊഴിലിടമാണെങ്കിൽ അതിന്റെ ബിൽഡിങ്സ്, ഫാക്ടറി പ്രിമൈസസ്, അതുപോലെ തന്നെ മെഷീനറി, ഇതിലൊക്കെ അവരുടെ കണ്ണ് ചെല്ലും. അപ്പൊ അവിടെ എല്ലാം അതെല്ലാം എന്തെങ്കിലും എന്ന് മോർഗേജ് ചെയ്യേണ്ടി വരും. ഇപ്പൊ ലോൺ എടുക്കാതെ ചില ആൾക്കാർ പറയും ലോൺ എടുക്കാതെ ഒന്നും സാധിക്കില്ല. ഈ ലോകത്ത് നേടിയവരെല്ലാം വലിയ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിയവരെല്ലാം കടം കൊടുത്തിട്ട് തന്നെയാണ് നേടിയിരിക്കുന്നത് എന്ന് നമ്മളെ പറഞ്ഞ് ധരിപ്പിക്കും. അത് ശരിയാണ്, സ്വർഗരാജ്യമാണ് വാഗ്ദാനം ചെയ്യുക. ഇപ്പൊ ഏജൻസികളും കൺസൾട്ടന്റുമാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ആദ്യമൊക്കെ അച്ഛൻ ഈ രീതികളൊന്നും ഇഷ്ടപ്പെടില്ല. അച്ഛൻ ആർക്കും ആരുടെയും കടം വാങ്ങിക്കുകയുമില്ല, ആർക്കും കടം കൊടുക്കുകയുമില്ല എന്നുള്ള രീതിയായിരുന്നു അച്ഛൻ്റെത്. അപ്പൊ അച്ഛൻ ഇതൊന്നും ഈ പുതിയ മകന്റെ പുതിയ രീതിയൊന്നും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ആദ്യമൊക്കെ എതിർത്ത് നോക്കും. പിന്നെ ആരോഗ്യസ്ഥിതി തന്നെ പ്രായാധിക്യം ഒക്കെ കണക്കിലെടുത്ത് ഒന്ന് ഒതുങ്ങൂല്ലേ. അതായത് മകന്റെ വിദ്യാഭ്യാസ യോഗ്യത, കഴിവ്, അതിനകത്തൊക്കെ അമിതമായിട്ടുള്ള പ്രതീക്ഷയും ഉണ്ട്. കുറെ കഴിയുമ്പം അതുകൊണ്ട് എന്ത് ചെയ്യും, മകൻ കൊണ്ടു കൊടുക്കുന്നതൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യും. കുറച്ച് കഴിയുമ്പം ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല, പിന്നെല്ലാം മക്കളുടെ കയ്യിൽ തന്നെ ആയിക്കോളും. അപ്പൊ അച്ഛൻ എന്താ ഒരു കുറവ് എന്ന് ചോദിക്കും. അച്ഛൻ എല്ലാ സൗകര്യങ്ങളും നമ്മൾ തന്നിട്ടുണ്ടല്ലോ, വിശ്രമ ജീവിതം നയിച്ചാൽ പോരെ, ഭക്ഷണത്തിന് എന്തെങ്കിലും കുറവുണ്ടോ, മരുന്നിന് എന്തെങ്കിലും കുറവുണ്ടോ, ഒന്നുമില്ല. പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഒരു ചെറിയൊരു സ്ലിപ്പ് കൊടുത്തു വിട്ടാൽ മതി, അപ്പൊ തന്നെ പണം അച്ഛന് കിട്ടുമല്ലോ എന്നുള്ളതായിരിക്കും മക്കളുടെ മനസ്ഥിതി. ഇപ്പൊ കടം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? കടം എടുക്കുമ്പോൾ പലിശ വേണം. ഇപ്പൊ പലിശയും കടവും കൂടെ ചേർത്തുള്ള ഇൻസ്റ്റാൾമെന്റ്, തിരിച്ചടവ്, അതിന്റെ റീപേയ്മെന്റ് ഒക്കെ മുടങ്ങുമ്പോൾ എന്താണ്? മുടങ്ങുമ്പോൾ കൂടുതൽ പലിശയാകും. അപ്പൊ ഇത്രയൊക്കെ പലിശ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ബിസിനസ് എങ്ങനെ ലാഭത്തിൽ കൊണ്ടുപോകും? ഏത് ബിസിനസ് ന്യായമായി നടത്തുന്നതിന് ഒരു ന്യായമായ ലാഭമുണ്ട്. അതിനേക്കാൾ കൂടുതൽ പലിശയും മറ്റ് ബിസിനസ്സും എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുകളും ആയാൽ എന്ത് ചെയ്യും? അപ്പൊ ഇതിനൊരു ഫൈനാൻഷ്യൽ വയബിലിറ്റി കണ്ടുപിടിക്കണ്ടേ? ഫൈനാൻഷ്യൽ പിന്നെ അച്ഛന്റെ കണക്കപ്പിള്ളമാർ, പഴയ അച്ഛന്റെ കൂടെ ജോലി ചെയ്ത കണക്കപ്പിള്ളമാരൊക്കെ ഉണ്ട്, ക്ലാർക്കുമാരൊക്കെ ഉണ്ട്. അവരുടെ വെച്ച് വെച്ചാൽ അവരെല്ലാം കണക്കൂട്ടിയൊക്കെ വരുന്നതിന് മുമ്പേ കോട്ടും ടൈയും ഒക്കെയുള്ള പുതിയ മാനേജ്മെന്റ് പയ്യന്മാരുണ്ട്. അവരെ കമ്പ്യൂട്ടറിലത് ഫൈനാൻഷ്യൽ വയബിലിറ്റി സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിമിഷ നേരം കൊണ്ട് എടുത്തു നോക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഈ പഴയ ആൾക്കാരുടെ പഴഞ്ചൻ രീതികളും, ഇവരെയൊക്കെ ഒഴിവാക്കണം. ഇവരുടെ പഴഞ്ചൻ രീതി കൊണ്ടൊന്നും ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഒക്കുകയില്ല എന്നുള്ളത്. ബാങ്കിന്റെ തിരിച്ചടവ് മുടങ്ങുമ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വരുന്നവർ പല പരിഹാര മാർഗങ്ങളും മുന്നോട്ട് വെക്കും. എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ? അതിൽ പ്രധാനം ചെലവ് ചുരുക്കലാണ്. ചെലവ് ചുരുക്കണം. ചെലവ് ചുരുക്കൽ എങ്ങനെയാണ്? ചെലവ് ചുരുക്കലിന്റെ പ്രധാനപ്പെട്ട രീതി എന്താണെന്ന് ചോദിച്ചാൽ ശമ്പളം വെട്ടിച്ചുരുക്കണം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ചിലരെയൊക്കെ ഒഴിവാക്കണം, ചിലരെ പിരിച്ചുവിടണം. ഇതൊക്കെ തന്നെയാണ്. ആരെയാണ് പിരിച്ചുവിടേണ്ടത്? അപ്പൊ അച്ഛൻ നിയമിച്ച പഴയ ആൾക്കാർ തന്നെ പിരിച്ചുവിടണം. പണ്ട് തൊട്ട് ഈ കമ്പനിയുള്ളവരെയൊക്കെ പിരിച്ചുവിടണം. അപ്പൊ അതിനെന്തെങ്കിലും കാരണം കണ്ടുപിടിക്കണം. അതായത് യൂണിഫോം ധരിക്കുന്നില്ല, കമ്പ്യൂട്ടർ പഠിക്കുന്നില്ല, പുതിയ രീതികളൊന്നും പഠിക്കുന്നില്ല, ഓഫീസിൽ നടക്കുന്നതൊക്കെ അച്ഛനോടുൾപ്പെടെ മറ്റുള്ളവരോടൊക്കെ പുറത്ത് ഇവിടുത്തെ രഹസ്യങ്ങളെല്ലാം പുറത്തു പോകുന്നു, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ. വേണ്ട രീതിയിൽ ആൾക്കാരെയൊന്നും ഉയർന്ന ഉദ്യോഗസ്ഥരെ ബഹുമാനിക്കുന്നില്ല. അവരൊക്കെ ചിലപ്പം MD ഒക്കെ വളരെ കുട്ടിക്കാലത്തെ മോനെ എന്നൊക്കെ വിളിച്ച് ശീലിച്ചതായി ചിലപ്പോൾ അതായിരിക്കും ചിലപ്പോൾ വിളിക്കുക, സാറെന്നൊക്കെ വിളിക്കും, ചിലപ്പോൾ മറന്നുപോകും. ചിലർക്ക് പുതിയ യൂണിഫോം ഒക്കെ ഏർപ്പെടുത്തിയപ്പോൾ അത് ധരിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണും. പാൻസ് തന്നെ അവരൊന്നും പലരും ചിലപ്പം ഇട്ട് ശീലിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ആധുനിക ബിസിനസ് ഡെക്കോറം, പെരുമാറ്റ മര്യാദ, എറ്റിക്കറ്റ്സ് ഒന്നും അവർക്ക് ചിലപ്പം അറിയില്ല. ISO specification, ISO standards എന്താണ് എന്നൊക്കെ ചിലപ്പം അവർക്ക് ആ വാക്കുപോലും ചിലപ്പോൾ അവർ കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ പ്രൊഫഷണലിസം വേണം എന്നുള്ള ചിന്ത മുന്നോട്ട്, അടിമുടി പ്രൊഫഷണലിസം വേണം. പ്രൊഫഷണലിസം വേണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രൊഫഷണലിസം ഇല്ലാത്ത ആൾക്കാരെയൊക്കെ ഒഴിവാക്കണം. അതല്ലാതെ ബിസിനസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. മാത്രമല്ല, സർവീസ് കുറേയധികം വർഷമാകുമ്പോൾ എന്താണ്, ഓരോ വർഷത്തെ ഇൻക്രിമെന്റ് എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പഴയ ആൾക്കാർക്കൊക്കെ വലിയ ശമ്പളം കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതിന്റെ പകുതി ശമ്പളം കൊടുത്താൽ മതി, അല്ല മണി മണിയായിട്ട് ഇംഗ്ലീഷ് പറയുന്ന നല്ല മിടുക്കരായിട്ടുള്ള MBA-കാർ ചെറുപ്പക്കാരെ കിട്ടും. പിന്നെ എന്തിനാണ് ഇവരെയൊക്കെ? പക്ഷേ അവിടെ ഒരു പോയിന്റ് ഉള്ളത്, ചില ജീവനക്കാർ കൊണ്ടുവരുന്ന ആ സർട്ടിഫിക്കറ്റ്, അവർ സബ്മിറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളിലെ മാർക്കുകളൊക്കെ വളരെ ഉയർന്നതാകാം. പക്ഷെ അവർ ആ മാർക്കുകൾക്ക് മറ്റുള്ള ആൾക്കാരുടെ ജീവിത അനുഭവങ്ങളെയും പരിചയ സമ്പത്തിനെയും മറികടക്കാനാവില്ല. എന്തൊക്കെയായാലും ആ എക്സ്പീരിയൻസിനും ആ അനുഭവങ്ങൾക്ക് വളരെ വലിയ പങ്കുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് യാതൊരു വിലയില്ല, ആധുനിക സാങ്കേതിക വിദ്യയുടെ അറിവിന് യാതൊരു വിലയുമില്ല, അല്ലെങ്കിൽ ചെറുപ്പത്തിന്റെ ഊർജ്ജസ്വലതയ്ക്ക് യാതൊരു വിലയുമില്ല എന്നൊന്നുമല്ല. തീർച്ചയായും ഉണ്ട്. പക്ഷേ പുതുമയിലേക്കുള്ള മാറ്റം ഒറ്റയടിക്ക് ആകരുത്. ഇപ്പൊ രണ്ട് വ്യത്യസ്ത രീതികളാണ്. അപ്പൊ ഈ രണ്ട് വ്യത്യസ്ത രീതികളുടെ വളരെ സമഞ്ജസമായ ഒരു സമന്വയമാണ് നമുക്ക് ഈ കാലഘട്ടം, നമ്മുടെ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത്. അപ്പൊ വേരുകളെയൊക്കെ പിഴുതെറിഞ്ഞുകൊണ്ടല്ല, അറുത്ത് മാറ്റിക്കൊണ്ടല്ല ഒരു വൃക്ഷത്തെ നമ്മൾ സംരക്ഷിക്കേണ്ടത്. അതാണ് നമ്മുടെ തൊഴിൽ സംസ്കാരം. ആ നമ്മുടെ പഴയ തൊഴിൽ സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ അഭിമാനമാണ്. അപ്പൊ ആ തൊഴിൽ സംസ്കാരത്തെ നമ്മൾ ഇപ്പൊ അന്യം നിന്ന് പോവുകയാണ്. അപ്പൊ അതിനെ നിലനിർത്തിക്കൊണ്ട് വേണം നമുക്ക് പുതിയ തലമുറയ്ക്ക് മുന്നോട്ട് പോകാൻ. പക്ഷെ പുതിയ തലമുറ ആരും തൊഴിൽ സംസ്കാരം, വർക്ക് കൾച്ചർ, അത് നമ്മൾ പുതിയ തലമുറ ആരും പഠിപ്പിക്കുന്നില്ല. ഇപ്പൊ സ്വകാര്യ മേഖലയിലെ സ്ഥാപനത്തിൽ 30 വർഷം സേവനം നടത്തിയ ശേഷം പിരിഞ്ഞു പോകുന്നു എന്ന് പറയുന്നത് ഇന്ന് വലിയൊരു വാർത്തയാണ്. കാര്യം ഇന്നത്തെ കാലം വളരെ അപൂർവമായിരിക്കുന്നു അങ്ങനത്തെ സംഭവങ്ങൾ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ആർക്കും ആരെയും ഒഴിവാക്കാം, അതിന് യുക്തമായ കാരണം കണ്ടുപിടിക്കാനായിട്ട് ഒരു പ്രയാസമില്ല. നിയമിക്കുന്നതിനും പിരിച്ചുവിടുന്നതിനും ഒക്കെ വൈദഗ്ധ്യം നേടിയ ഏജൻസികളുണ്ട്. അപ്പം അവരെ ഏൽപ്പിച്ചാൽ മതി. അല്ല തിരിച്ച് ഇപ്പൊ ഉള്ള ആൾക്കാർക്കോ എവിടെ നല്ലൊരു ഓഫർ കിട്ടുന്നു അപ്പോഴത്തേക്ക് ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ചാടി പോകുന്നതിനും യാതൊരു മടിയില്ല. ഈ പഴയ ആൾക്കാരെ പുറത്താക്കുന്നതിന് പല മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ എലിയൊക്കെ മാളത്തിൽ നിന്ന് പുകച്ച് പുറത്തി അടിക്കുന്ന പോലെയാണ് പലരും പുകച്ച് പുറത്തി അടിക്കുന്നത്. അതിനും ആളുണ്ട്. അച്ഛൻ്റെ കൂടെ കാലം മുതൽ തുടക്കം മുതലേ ജോലി ചെയ്തിട്ടുള്ള പണ്ടേ അങ്കിൾ എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവരത് MDക്ക് സംസാരിക്കാൻ ആ രീതിയിലൊക്കെ ചിലപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടാവും. പക്ഷെ അതിന് ആൾക്കാരുണ്ട്, അതിന് ഇടനിലക്കാരുണ്ട്, അവർ സംസാരിച്ചോളും. അവരുടെ വായിൽ നിന്ന് നല്ല നാല് വർത്തമാനം കേൾക്കുമ്പോൾ ഇവരൊക്കെ ഒരു കാര്യം ചെയ്യും, ഉള്ളത് തന്നെ എന്നെ പിരിച്ചു വിടണ്ട, ഞാനങ്ങ് പിരിഞ്ഞു പൊയ്ക്കോളാം എന്നുള്ള രീതിയിലാവും. യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമുണ്ട്. ഇങ്ങനെയാണ് സ്വയം പിരിഞ്ഞു പോയ ഒരു വ്യക്തി അച്ഛനോട് യാത്ര പറയാനായിട്ട് പോകുന്നു. ഇങ്ങനെ സ്വയം പിരിഞ്ഞു പോയതാണ്, ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ വയ്യ. അപ്പം അച്ഛനോട് ചെന്ന് യാത്ര പറഞ്ഞു. യാത്ര പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, ശരി പൊയ്ക്കോളൂ, എന്തായാലും ഇനി മകളുടെ വിവാഹമൊക്കെ വന്ന് കാണുമ്പോൾ എന്നെ വന്ന് കാണണ്ട, ഞാൻ ഒക്കുന്ന സഹായം ചെയ്യാം എന്നൊക്കെ പറയും. അതിനുശേഷം വിവാഹം ക്ഷണിക്കാനായിട്ട് അദ്ദേഹം ഒരിക്കൽ വരും. വരുന്നുണ്ട്, ഇത്രയും നാൾ എൻ്റെ കൂടെ ജോലി ചെയ്ത ഒരാളല്ലേ, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹമല്ലേ, അപ്പം ഒരു സ്ലിപ്പ് കൊടുത്തുവിടും, ഈ വരുന്ന ആൾ വശം ഒരു 5000 രൂപ കൊടുത്തു വിടണം എന്ന് പറയും. അപ്പൊ ഇദ്ദേഹം പക്ഷെ അവിടെ പോയി നിന്നിട്ട് MDയെ കാണാൻ പോലും സാധിക്കുന്നില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ കാത്തു നിന്നു. അവസാനം ഒരു അറ്റൻഡർ വന്ന് പറയും, ക്യാഷിൽ നിന്ന് ഒരു 500 രൂപ വാങ്ങിച്ചോളാൻ പറഞ്ഞു. ആ 500 രൂപ സാങ്ഷൻ ആയുള്ളൂ. അപ്പൊ 500 രൂപയെ കിട്ടിയുള്ളൂ എന്നുള്ളതിൻ്റെ അല്ല, അദ്ദേഹത്തോട് എങ്ങനെ പെരുമാറി ഒരു ദിവസം മുഴുവൻ കാത്തു നിർത്തിയ ശേഷം പറയുകയാണ് ഒരു 500 രൂപയും വാങ്ങിച്ചുകൊണ്ട് അവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറയുക. അപ്പൊ അല്ലെങ്കിൽ അവരെ ഒന്ന് വിളിച്ച് കാണുക, സംസാരിക്കുക, വിവാഹ കാര്യങ്ങളൊക്കെ തിരക്കുക, ആശംസകൾ അറിയിക്കുക മകൾക്ക്, ഇങ്ങനെ സാമാന്യ മര്യാദ കാണിച്ചിട്ടുണ്ടെങ്കിലാണ് അവർ പണത്തേക്കാൾ കൂടുതലായിട്ടും അവരെല്ലാം ആഗ്രഹിക്കുക. ഇതാണ് തൊഴിൽ സംസ്കാരം എന്ന്. അപ്പൊ അച്ഛൻ ഇതറിയുമ്പം അച്ഛൻ മകനുമായിട്ട് മാനസികമായി അകന്നു, ഇനി ഞാൻ ഒന്നിനകത്തും ഇടപെടുന്നില്ല എന്നാണ്. അപ്പൊ ഈ സംസ്കാരത്തിലാണ് നമുക്ക് മാറ്റം വരേണ്ടത്. ഒരു മകൻ അച്ഛനോട് ഒരിക്കൽ ചെന്ന് പറഞ്ഞു, നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു 2-3 പേരെ നമ്മളങ്ങ് നിയമിച്ചു. ആരൊക്കെയാണ്? ഒരു വൈസ് പ്രസിഡന്റ് ഓപ്പറേഷൻ, ഒരു ജനറൽ മാനേജർ HR, ഒരു സീനിയർ മാനേജർ ഫൈനാൻസ്. ഓക്കെ, അച്ഛനെ സന്തോഷം, കുഴപ്പമില്ല, നന്നായിരിക്കട്ടെ, നല്ല ശമ്പളം കൊടുക്കണം, 1-1.5 ലക്ഷം രൂപ ശമ്പളം കൊടുക്കണം. ശരി, എന്താണ് പേര്, എവിടെയാണ് വീട്? അപ്പം മകൻ എത്ര ഓർത്തിട്ടും ആ പേര് നാടും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് ശരിയാണോ? അങ്ങനെയാണോ വേണ്ടത്? ഒരു സ്ഥാപനത്തിന്റെ മേധാവി ആ സ്ഥാപനത്തിൽ ഒരു ഇല എനങ്ങിയാൽ പോലും അറിയണ്ടേ? അതിന് പകരം ആ താഴ്ന്ന ജീവനക്കാരുടെ തൊഴിലാളികളുടെയൊക്കെ എല്ലാവരുടെയും പേരും ഒന്നും ഓർത്തിരിക്കുക എന്ന് വരില്ല. പക്ഷെ ഉന്നതമായ ശമ്പളം കൊടുത്ത് വലിയ പിന്നെ സ്ഥാനങ്ങളിൽ നിയമിക്കുന്ന ആൾക്കാർ അല്ലെ, അവരുടെ ഒരു വ്യക്തിപരമായ വിവരങ്ങൾ പോലും MD അറിയുന്നില്ല. അതൊക്കെ ഒരു ഏജൻസിയാണ് ചെയ്ത് അവർക്ക് ചോദിച്ചിട്ട് പറയാമെന്ന് പറയുന്നത് ഒരിക്കലും അഭിലഷണീയമായ രീതിയല്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ തന്നെ കമ്പനിയിൽ നിന്ന് ആ സ്ഥാപനത്തിൽ നമ്മൾ അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ നിയമിക്കപ്പെടുന്നവർ എപ്പോ വേണമെങ്കിലും കൂടുതൽ നല്ല അവസരങ്ങൾ വരുമ്പോൾ മറ്റൊരു കമ്പനിയിലേക്ക് ചാടിപ്പോകും. ഇന്നത്തെ തലമുറയ്ക്ക് ജോലി ചെയ്യുന്ന സമയം അല്ലെങ്കിൽ എത്ര ദിവസം ജോലി ചെയ്യുന്ന അത്ര ദിവസം മാത്രമേ അവരുടെ ജോലിയോട് കമ്മിറ്റ്മെന്റ് ഉള്ളൂ. അല്ലെ? പണ്ടൊക്കെ അങ്ങനെയല്ല. ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയാൽ ആ ആയുസ് മുഴുവൻ, പുരുഷായുസ് മുഴുവൻ അവിടെ തന്നെ ജോലി ചെയ്യുക. ജോലി ചെയ്യാൻ ഒക്കുന്ന എത്ര കാലം അത്രയും കാലം ജോലി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. ഒരു നോട്ടീസ് പീരീഡ്, 3 മാസത്തെ നോട്ടീസ് പീരീഡ് ഉണ്ടെങ്കിൽ അത് മാത്രം മതി. ആരെങ്കിലും നല്ലൊരു ഓഫർ കൊടുത്താൽ അപ്പോൾ തന്നെ പോകും. ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം, കൂടുതൽ ആനുകൂല്യങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു പച്ചില കാണിച്ചാൽ ആ പച്ചിലയുടെ പുറകെ ആടുകൾ വരുന്ന പോലെ അവർ കൂട്ടത്തോടെ അവർ വരികയും ചെയ്യും. അവർ കൂട് വിട്ട് കൂട് മാറി മറ്റൊരു സ്ഥാപനത്തിൽ പോവുകയും ചെയ്തു. അപ്പൊ എൻ്റെ ഒരു കുടുംബ സുഹൃത്തിന്റെ സ്ഥാപനം വിപുലീകരിച്ച് ആധുനികവൽക്കരിച്ച് പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ അവിടെ പോയി ഒരു ചെറുപ്പക്കാരൻ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. കോട്ടും സൂട്ടും ടൈയും എല്ലാം ഉണ്ട്. വളരെ നല്ല ചെറുപ്പക്കാരനാണ്, കണ്ടാൽ തന്നെ വളരെ നല്ല ആകർഷകമായ പെരുമാറ്റമാണ്. അതേ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ആൾക്കാരത് വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ അടുത്തും അതേപോലെ തന്നെ പറഞ്ഞു. വളരെ സ്ഥാപനത്തിന്റെ ഉടമയും പറഞ്ഞു വളരെ മിടുക്കനാണ്, നല്ല ആളാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അല്ല, നമ്മുടെ ഒരു കുടുംബത്തെ തന്നെ അയാളങ്ങ് ഏറ്റെടുത്തു എന്ന് തന്നെ വേണം പറയാം. എല്ലാം കൊണ്ടുനടന്ന് കാണിച്ചു. അവസാനം എന്തായി? അവിടുത്തെ സാധനങ്ങളുടെ പ്രത്യേകത, അതിന്റെ ഗുണമേന്മ, വിലക്കുറവ്, മറ്റ് സ്ഥാപനങ്ങളുമായിട്ടുള്ള അതിന്റെ എന്തൊക്കെയാണ് പ്രത്യേകതകൾ എല്ലാം പറഞ്ഞു. കോമ്പറ്റീറ്റേഴ്സിനൊക്കെ കുറെ കുറ്റം പറഞ്ഞു. അവസാനം നമ്മൾ ഉദ്ഘാടനമായിട്ട് എന്തെങ്കിലും വാങ്ങിക്കാൻ എന്ന് വിചാരിച്ച് നമ്മളെ കൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു പർച്ചേസ് നമ്മളെ വീഴ്ത്തി എന്ന് വേണം പറയാൻ. അപ്പൊ ഈ സാധനങ്ങളുമായിട്ടൊക്കെ മടങ്ങുന്ന സമയത്ത് പറഞ്ഞു, ഇനി ഇവിടെ തന്നെ വരണം കേട്ടോ, ഇനി ഇവിടെ തന്നെ വരണം, ഇനി എന്ത് കാര്യം, എന്താവശ്യം, റിപ്പയറോ ആവശ്യം എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, അതെല്ലാം നമുക്ക് ചെയ്തു. അപ്പൊ നമ്മൾ ഉടമയോട് നമ്മൾ പറയാണ്, ഇനി എന്ത് വേണം, ഇതുപോലെ നല്ലൊരാളിനെ കിട്ടില്ലേ, വെരി ഗുഡ്, നന്നായിരിക്കട്ടെ, ഇതുപോലെ ആൾക്കാരാണ് നമ്മുടെ ബിസിനസ്സിന് ആവശ്യം, നല്ല സെലക്ഷൻ ആളിനെ കണ്ടുപിടിച്ച് എടുത്തതിൽ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ മറ്റൊരിക്കൽ വളരെ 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 അധികം നാൾ കഴിഞ്ഞില്ല, 2 ആഴ്ചയ്ക്ക് ശേഷം അവിടെ ചെന്നപ്പോൾ ഈ നമ്മുടെ കണ്ണുകൾ ഇങ്ങനെ തിരയാണ്, അന്ന് കണ്ട ആളെവിടെയെന്ന്. അപ്പൊ ഇല്ല, എന്താണ്, അയാൾ വിട്ടുപോയി. എവിടെയാണ് പോയത്? മറ്റൊരു നമ്മുടെ തന്നെ മറ്റൊരു ബിസിനസ് എതിരാളിയുടെ കടയിലേക്കാണ് അദ്ദേഹം പോയിരിക്കുന്നത്. കൂടുതൽ ശമ്പളം കൊടുത്തു കാണും, മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്തു കാണും, അദ്ദേഹം വിട്ടുപോയി. ഇതുപോലത്തെ അനുഭവങ്ങൾ നമുക്കൊക്കെ ഇല്ലേ? ഒരു പയ്യൻ ചെറുപ്പക്കാരൻ നമ്മുടെ വീട്ടിൽ വരികയാണ്, ഒന്നുകിൽ റെപ്രസെൻറ്റേറ്റീവായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുമായിട്ട് ഒക്കെ വരും. അപ്പോൾ നമ്മൾ വേണ്ട വേണ്ട, എനിക്കിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പ്ലാനില്ല, എനിക്കിപ്പോൾ ഈ സാധനത്തിന്റെ ആവശ്യമില്ല, ഞാൻ ഇപ്പൊ പറയാണ്, ഒരു വാക്വം ക്ലീനർ എനിക്ക് വേണ്ട, ഇവിടെ ഉണ്ട്, അതല്ല ഇത് വിറ്റാൽ എനിക്ക് എന്തെങ്കിലും കിട്ടും, അപ്പൊ എന്നെ കരുതി വാങ്ങിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ശരി, ഒരു ചെറുപ്പക്കാരൻ്റെ ആ ഒരു ജോലി സ്ഥിരത കിട്ടുമെങ്കിൽ ഇതും കൂടെ ആയാൽ എൻ്റെ ജോലി പെർമനന്റ് ആകും, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചിലപ്പം നമ്മൾ വാങ്ങിച്ചെന്നിരിക്കും. അപ്പൊ അതിനെന്തെങ്കിലും ചെറിയൊരു ആവശ്യം, ഒരു റിപ്പയറോ മെയിൻ്റനൻസ് എന്തെങ്കിലും ആവശ്യമായി വന്നു, സർവീസ് ആവശ്യമായി വന്നു, നമ്മൾ വിളിക്കുമ്പം അദ്ദേഹം പറയും ചെറിയ ചിരിയോട്, ഞാൻ അവിടുന്ന് വിട്ട് കേട്ടോ, ഞാൻ അവിടുന്ന് പോയി, ഞാൻ ഇപ്പൊ മറ്റൊരു സ്ഥാപനത്തിലാണ് എന്ന് പറയും. ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഈ കാലഘട്ടത്തിന്റെ മുഖമുദ്രകളാണ്. ഈ സാഹചര്യങ്ങളെ മാറ്റാനൊന്നും നമ്മൾ വിചാരിച്ചാൽ സാധിക്കില്ല. പക്ഷെ ഒന്നുണ്ട്, ഇപ്പൊ ഈ കൺസൾട്ടൻസികൾ, ഏജൻസികൾ, അതുപോലെ സമാന ഏജൻസികൾ ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇന്നത്തെ കാലത്ത് ഇന്നെവിറ്റബിൾ ആണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും തന്നെ സംശയമില്ല, അനിവാര്യരാണ്. പക്ഷേ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അവരെ എങ്ങനെ ഡീല് ചെയ്യണം എന്നുള്ളതിനുള്ള സ്കിൽ അഥവാ നൈപുണ്യം നമുക്കുണ്ടാവും. ആർക്കും പൂർണ്ണമായിട്ടും ആർക്കും ഒന്നും വിട്ടുകൊടുക്കരുത്. നമ്മൾ ഒരു എന്താണ് ഒരു കാരണവശാലും നമ്മൾ അതിന്റെ നിയന്ത്രണം അതിന്റെ ഉടമയുടെ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ കയ്യിൽ തന്നെ ആയിരിക്കണം. ആരെയും അമിതമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ വിശ്വസിക്കരുത്. ആർക്കും അമിതമായ സ്വാതന്ത്ര്യം നൽകരുത്. അശ്രദ്ധ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മുടെ വ്യാപാര വ്യവസായ രംഗത്തുണ്ടാകുന്ന നിരന്തരം ദൈനംദിനം ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ നിരീക്ഷിക്കണം. അതിനകത്ത് എന്തൊക്കെ നമുക്ക് നടപ്പാക്കാൻ കഴിയുമോ അത് നമ്മൾ നടപ്പാക്കണം. ഇല്ലാത്തവയാണെങ്കിൽ, അനഭിലഷണീയമായ പ്രവണതകളാണെങ്കിൽ നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ നമുക്ക് ബിസിനസ് ആയാലും ശരി, കുടുംബ ബിസിനസ് ആയാലും ശരി, കൂടുതൽ നന്നായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ ഈ പ്രഭാഷണത്തിന്റെ ഒരു സാരാംശം. അപ്പോൾ ഇന്നത്തെ വാൽക്കഷ്ണം ഒരു കഥയാണ്. എല്ലാ പ്രഭാഷണത്തോടൊപ്പം ഒരു കഥ വാൽക്കഷണമായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഇന്നത്തെ വാൽക്കഷ്ണം എന്താണ്? തേനീച്ച നടത്തുന്ന ഒരു സ്ഥാപനം, അവിടുത്തെ തൊഴിലാളി ആരാണ്? എറുമ്പ്. അപ്പൊ അതിന്റെ ഉൽപാദനക്ഷമത കൂട്ടണം, പ്രൊഡക്ടിവിറ്റി കൂട്ടണം. വലിയ ആലോചനയാണ് നടക്കുന്നത്, എന്ത് ചെയ്യണം? അവസാനം തീരുമാനിച്ചു, ഒരു കോക്രോച്ചിനെ, ഒരു പാറ്റയെ നമുക്ക് സൂപ്പർവൈസറായിട്ട് നിയമിക്കാം. അപ്പൊ പാറ്റ കാര്യങ്ങളെല്ലാം പഠിച്ചു, ഭരണപരിഷ്കാരം ഇതാണ്. എറുമ്പ് ഒരു മന്ത്ലി റിപ്പോർട്ടും കൂടെ തയ്യാറാക്കി കൊടുക്കണം. ഈ മന്ത്ലി റിപ്പോർട്ടും എല്ലാം വെച്ച് നോക്കിയിട്ട് രണ്ടാമത് ആ ഒരു മാസം കഴിഞ്ഞ് നോക്കിയപ്പോഴും പ്രൊഡക്ടിവിറ്റിയിലെങ്ങും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. വീണ്ടും കൂലങ്കഷമായ ചർച്ചയാണ് ഈച്ചയുടെ നേതൃത്വത്തിൽ, തേനീച്ചയുടെ നേതൃത്വത്തിൽ. അപ്പൊ സീനിയർ സൂപ്പർവൈസറായിട്ട് മറ്റൊരു പാറ്റ, ഒരു കോക്രോച്ചിനെ നിയമിക്കാനായിട്ട് തീരുമാനിച്ചു. സീനിയർ സൂപ്പർവൈസർ വന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പറഞ്ഞു, മന്ത്ലി റിപ്പോർട്ട് പോരാ, ഒരു വീക്ക്ലി റിപ്പോർട്ടും കൂടെ വേണം എന്ന് പറഞ്ഞു. അപ്പൊ സൂപ്പർവൈസർ പാറ്റ എന്ത് ചെയ്തു? അതും എറുമ്പിന്റെ ചുമലിലേക്ക് കൊടുത്തു. അപ്പൊ എറുമ്പ് സാധാരണ ജോലി ചെയ്യുന്നതിന് പുറമെ മന്ത്ലി റിപ്പോർട്ടും കൊടുക്കണം, വീക്ക്ലി റിപ്പോർട്ടും കൊടുക്കണം. എന്നിട്ടും കാര്യങ്ങളിലൊന്നും സ്ഥിതിഗതിയിലൊന്നും മാറ്റമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ട് ഇരിക്കുകയാണ്. ഈ അവസരത്തിലാണ് മാനേജ്മെന്റ് വീണ്ടും ഡയറക്ടർ ബോർഡ് യോഗം തേനീച്ചയുടെ നേതൃത്വത്തിൽ കൂടിയിട്ട് തീരുമാനിച്ചു, ഒരു വൈസ് പ്രസിഡന്റായിട്ടൊരു കോക്രോച്ചിനെ വെക്കാം എന്ന് പറഞ്ഞു. അപ്പൊ വൈസ് പ്രസിഡന്റിന്റെ ഭരണപരിഷ്കാരം ഇതാണ്.
ഈ രണ്ട് റിപ്പോർട്ടുകൾക്കും പുറമെ ഡെയിലി റിപ്പോർട്ടും കൂടെ വേണം എനിക്ക്, എന്നാലേ എനിക്ക് കാര്യങ്ങളെല്ലാം കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട്, കാര്യക്ഷമമായിട്ട്, ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ആ നിർദ്ദേശവും അംഗീകരിച്ചു. അപ്പോൾ താഴോട്ട് താഴോട്ട് നിർദ്ദേശം കൈമാറി. വൈസ് പ്രസിഡന്റ് സീനിയർ സൂപ്പർവൈസറിലോട്ട്, സീനിയർ സൂപ്പർവൈസർ സൂപ്പർവൈസറിലോട്ട്, സൂപ്പർവൈസർ സാധാരണ ജീവനക്കാരിലേക്ക് കൈമാറി. സാധാരണ ജീവനക്കാരനെ പ്രതികരിക്കുന്ന എറുമ്പാണ്. എറുമ്പിന് എന്തെല്ലാം ജോലിയായി? ജോലിക്ക് പുറമെ daily report, weekly report, monthly report. അദ്ദേഹത്തിന്റെ ജോലിഭാരം അല്ലാതെ കൂടിയതല്ലാതെ ഉൽപാദനക്ഷമതയിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. അവസാനം ഡയറക്ടർ ബോർഡ് ഈ കാര്യങ്ങളെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനിച്ച അവസാനം ഒരു തീരുമാനത്തിലെത്തി. എറുമ്പിന് കാര്യക്ഷമതയില്ല, അതുകൊണ്ട് എറുമ്പിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. എങ്ങനെയുണ്ട് വാൽക്കഷ്ണം? അപ്പൊ നമുക്കിനി അടുത്ത വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഡോക്ടർ റിജി നായർ എന്നുള്ള പേജ് ഫോളോ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.